മഴ ശക്തമായതോടെ നാടും നഗരവും വെള്ളക്കെട്ടിൽ പൊറുതിമുട്ടുമ്പോൾ ഒന്നും ചെയ്യാനാകാതെ നിൽക്കുന്ന അധികൃതർക്ക് മാതൃകയാവുകയാണ് തൃക്കൂർ ആലേങ്ങാടുള്ള നാട്ടുകാർ.
മഴ പെയ്താൽ വെള്ളം മുഴുവൻ കടകളിലും റോഡിലുമെത്തി വർഷങ്ങളോളം ദുരിതമനുഭവിച്ച ആലേങ്ങാടുള്ളവർ വെള്ളക്കെട്ടൊഴിവാക്കാൻ സ്വയം മുന്നിട്ടിറങ്ങുകയായിരുന്നു. കുന്നിൻ മുകളിൽ നിന്ന് കുത്തിയൊലിച്ചെത്തുന്ന മഴവെള്ളം ആലേങ്ങാട് സെന്ററിലും കടകളിലും വെള്ളക്കെട്ടുണ്ടാക്കുകയാണ് പതിവ്. കാനകൾ കവിഞ്ഞൊഴുകി വെള്ളം നേരെ കടകളിൽ കയറുന്നതോടെ നിരവധി നാശനഷ്ടവും ഇവിടെയുള്ള വ്യാപാരികൾ നേരിട്ടു. ഇതിനൊരു പരിഹാരം കാണാൻ ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും നടപടിയുണ്ടായില്ല. ഒടുവിൽ നാട്ടുകാരും വ്യാപാരികളും ചേർന്ന് പണം സ്വരൂപിച്ച് കാനയ്ക്ക് കുറുകെ ഇരുമ്പ് പൈപ്പുകൾ സ്ഥാപിച്ച് കൾവർട്ട് നിർമ്മിച്ച് ഒഴുകിയെത്തുന്ന വെള്ളം നിയന്ത്രിക്കുകയായിരുന്നു. കാലവർഷത്തിന് മുൻപ് നാട്ടുകാർ നിർമ്മാണം പൂർത്തീകരിച്ച പ്രവൃത്തികൾ എത്ര ഫലവത്താവുമെന്ന സംശയമുണ്ടായിരുന്നു. ഇത് നിർമ്മിച്ചവർ ഒരുപാട് പരിഹാസവും കേൾക്കേണ്ടി വന്നു. ഇത്തവണ മഴ ശക്തമായതോടെ സെന്ററും കടകളും വെള്ളക്കെട്ടിൽ നിന്ന് മോചനമായപ്പോൾ കയ്യടി നേടിയിരിക്കുകയാണ് ആലേങ്ങാടുള്ള നാടൻ എഞ്ചിനീയർമാർ. കുന്നിൻ മുകളിൽ നിന്ന് റോഡിലൂടെ ഒഴുകിയെത്തുന്ന മഴവെള്ളം തടഞ്ഞ് കാനയിലൂടെ ഒഴുക്കിവിടാൻ നാട്ടുകാർ ചേർന്നൊരുക്കിയ സംവിധാനം ഇപ്പോൾ അധികൃതർക്കും ആശ്ചര്യമാവുകയാണ്. TCV Puthukkad.